രഞ്ജു ചേച്ചി എന്ത് ചെയ്യും അവിടെ?
ഓ അയ്യോ, നീ വന്നോ?
വന്നു വന്നു.
ഞാനുണ്ടല്ലോ നമ്മുടെ മറ്റേ കസ്റ്റമൈസേഷന്റെ വർക്കില്ലേ, കസ്റ്റമൈസേഷന്റെ വർക്ക് മാസ്റ്റർ ചെയ്ത് തന്നു.
ആ
രണ്ട് കുട്ടികൾക്കുണ്ടായിരുന്നേ.
ഉം.
നല്ല ഭംഗിയുണ്ടല്ലേ നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള നെറ്റിന്റെ ഇത് ജാക്കറ്റാണ് കേട്ടോ.
ഉം, നല്ല ഭംഗിയുണ്ട്. ഉം.
ഇത് മറ്റേ ജക്കാർഡിന്റെ ചിക്കു കളറിലെ ജക്കാർഡ് ടിഷ്യൂന്റെ ഫ്രോക്കാണേ. നീ ഇത് കണ്ടില്ലായിരുന്നോ മാസ്റ്റർ ചെയ്തോണ്ട് വന്നത്?
ആ മാസ്റ്റർ ചെയ്ത് ഞാൻ അവിടെ ബില്ലിങ്ങിലായിരുന്നു.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ ഇതൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ടൈം ഒന്നും ഇല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ കസ്റ്റമറിനെ അങ്ങനെ മറക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചെങ്കിലും കൊടുക്കണ്ടായോ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്. ഇത് കണ്ടോ, ഈ പാനൽ കട്ടാണ് കേട്ടോ. ഫുള്ള് നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല ഫിനിഷിങ്, നല്ല പാനൽ കട്ട് സ്കേർട്ട് കണ്ടോ.
ഉം. നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിങ്.
ഇതെല്ലാം ട്വിൻസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് ജിമിച്ചുന്റെ അല്ലേ ചേച്ചി?
നമ്മുടെ കസ് ആ ജിമിച്ചു ഫാബ്രിക് ആണ്, അടിപൊളി ഫാബ്രിക് അല്ലേ, നല്ല രസമുണ്ടല്ലോ.
ഉം, ഉം, അതെ, നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ഇത് പാർട്ടി വെയർ, ആ കളർ അടിപൊളി അല്ലേ.
ആ ബിസ്ക്കറ്റ് കളർ.
ആ കണ്ടാ വേണ്ടി ഇത് സ്കേർട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇത് നമ്മൾ ഇതിന്റെ മുകളില് സ്കേർട്ടിന്റെ മുകളിലായിട്ട് ഇതിങ്ങനെ വെയർ ചെയ്യുന്നതാണ് കേട്ടോ.
ഉം.
ഇങ്ങനെ രണ്ട് സെറ്റാണ്. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് കേൾക്കണോ?
ആ എത്ര?
ആയിരത്തഞ്ഞൂറ് രൂപ ഉള്ളൂ.
സൂപ്പറാ.
സൂപ്പർ അല്ലേ?
അതെ.
അപ്പൊ അത് രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
ആ.
രണ്ട് അവരുടെ ഒരാളുടേത് ഒരാളിൻ്റെത് കണ്ടോ, ഇത് ഒരാളിൻ്റെത്. പിന്നെ ഈ ഒരു ഫ്രോക്കും ഉണ്ട്, രണ്ട് ജോർജറ്റിന്റെ നല്ല ഭംഗിയുള്ളതേ.
ഉം, ഉം.
അപ്പൊ അതൊക്കെ ഞാനൊന്ന് ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെ ഇതെല്ലാം പാക്ക് ചെയ്യണം കണ്ടോ, ഈ ബാക്കിൽ കിടക്കുന്നതെല്ലാം പാക്ക് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഇന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ചിക്കൻ കറിന്റെ ഒക്കെ കണ്ടോ കംപ്ലീറ്റ് പാക്ക് ചെയ്യേണ്ടതാണ് ഇന്ന് കേട്ടോ.
ചേച്ചി ഇതെല്ലാം നമുക്ക് ഇന്ന് പോകാനുള്ളതാണോ ഹോൾസെയിലില്?
ആ അതെല്ലാം ഹോൾസെയിലിൽ പോകാനുള്ളതാണ്. ഇതെല്ലാം ചുരിദാർ മെറ്റീരിയൽ എല്ലാം ഇന്ന് റീറ്റെയിലിൽ പോകാനുള്ളതാണ് ജീനു. ഇതെല്ലാം ഉണ്ടല്ലോ പാക്ക് ചെയ്യാണ്ടായോ, ഒത്തിരി കാര്യങ്ങൾ നമുക്കിന്ന് പാക്ക് ചെയ്ത് ഇടാനുണ്ട്.
ഉം.
അതുകൊണ്ട് നമുക്കിന്ന് വീഡിയോ ഇടണ്ട ജീനു, കാരണം നല്ല ലേറ്റ് ആയിപ്പോ.
ആ
നീ അതൊന്ന് സൈഡിലേക്ക് അടുക്കി വെക്കണം കേട്ടോ.
ഉം.
എന്നാന്നറിയാമോ, ഉം ഉം ലക്ഷ്മൺ പോസ്റ്റിൽ പോയിരിക്കല്ലേ, അവൻ എത്തുമ്പോ എന്തായാലും ലേറ്റ് ആവുവേ.
ലക്ഷ്മണ എത്തിയില്ലല്ലോ പോസ്റ്റിന് പോയിട്ട്. അതെ അതെ, ഒന്ന് ഒത്തിരി ഉണ്ട് കൊറിയർ.
കാരണം ഒത്തിരി ഉണ്ടെന്ന് കൊറിയർ. അയ്യോ അവനെ ഇന്ന് അവര് പുഴുങ്ങി അടുക്കൂന്ന് എനിക്ക് തോന്നണേ. അപ്പൊ നമ്മള് ഹാൻഡ് വർക്ക് ചെയ്ത് നമ്മുടെ അത് കണ്ടോ, കണ്ടോ നിങ്ങൾ കണ്ടോ, ഇത് നല്ല രസമില്ലേ?
അതെ
നമ്മള് ഹാൻഡ് വർക്ക് ചെയ്ത് നമ്മുടെ മെറ്റീരിയൽ എല്ലാം വന്നു കേട്ടോ. ഈ ഇരിക്കുന്നൊക്കെ നമ്മുടെ അടിപൊളി അടിപൊളി മെറ്റീരിയലുകളാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ ബാക്കിലിരിക്കുന്ന എല്ലാം നമ്മുടെ ഹോൾസെയിലിന് പോകേണ്ട ത്രീ പീസ് സെറ്റുകളൊക്കെയാണ്. നമ്മൾ ആയിരം പീസ് ഒക്കെ ഡെയിലി പ്രൊഡക്ഷൻ എടുക്കുന്ന ആൾക്കാരല്ലേ, അല്ലേ ജിനു?
അതെ അതെ,
നമുക്ക് ഡെയിലി എത്ര പീസ് വരും?
ആയിരം പീസിന് മുകളിൽ വരും.
ആയിരത്തിന് മുകളിൽ വരാറുണ്ട്, ഞങ്ങൾക്ക് ആയിരത്തിന് താഴെ വരാറുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മള് നമ്മളെ പോണക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു നൂറ്റമ്പത് രൂപ അതിനകത്തൊന്ന് ലാഭം കിട്ടണ്ടായോ? അപ്പൊ ആ നൂറ്റമ്പത് രൂപ ലാഭം കിട്ടി അവരത് വിറ്റ് അവരെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത് അവരെ ഏതെങ്കിലും വിധത്തിൽ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ അവർ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നത്.
അപ്പൊ അവർക്ക് ഒരു നൂറ് രൂപ ഒരു നൂറ്റമ്പത് രൂപ അവർക്ക് ലാഭം വേണ്ടായോ ഇത്രയും പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ കൊടുക്കുമ്പം. അപ്പൊ അത് വെച്ച് ജീവിക്കാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതെല്ലാം ഇന്ന് പാക്ക് ചെയ്ത് ഇന്ന് കംപ്ലീറ്റ് എനിക്ക് എന്റെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കണം. കാരണം അഞ്ചാറ് ദിവസത്തിനുള്ളിൽ അവർക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടണം. പിന്നെ നമ്മുടെ ആറ്റുകാല് പൊങ്കാലയൊക്കെയല്ലേ വരുന്നത്. അപ്പൊ അന്നല്ലേ അവർക്ക് സെയിലൊക്കെ നടത്തി എന്തെങ്കിലുമൊക്കെ പത്ത് പൈസ കിട്ടുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് നല്ല എടുപ്പത് പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ നിങ്ങള് നമ്മളുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യണ്ടായോ? അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണേ. ഇനി നമുക്ക് അടുത്ത കാര്യം കാണാം കേട്ടോ.
ചേച്ചി, നമുക്ക് കുറച്ച് സ്റ്റാഫിനെയും കൂടെ അപ്പോയിന്റ്മെന്റ് ചെയ്താലോ? നമുക്ക് എന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ചേച്ചി ബംഗാളി കണക്ക് ജോലി ചെയ്യുക എന്നും.
എന്റെ പൊന്ന് ജീനു, നീ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുത്താനുള്ള പരിപാടിയാണോ രാവിലെ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? പതിനഞ്ച് പേർക്ക് ഞാൻ ഇവിടെ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാട് പെടുവാണ്. അതിന്റെ ഇടയ്ക്ക് ഇനി അടുത്ത കുറച്ച് പേരെയും കൂടി ഞാൻ ചെയ്യണോ നിനക്ക്? നീ ആ കാൽക്കുലേറ്റിംഗ് എടുത്ത് ഞാൻ നോക്കട്ടെ, ഞാൻ പറഞ്ഞു തരാം നിനക്ക്. ഇരുന്നൂറ് നമ്മുടെ ഈ പണിയൊക്കെ തീരണമെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ എത്ര പേര് വേണം? ഒരു നൂറ് പേര് വേണ്ടായോ?
വേണം.
നമുക്ക് ഡെയിലി നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും അയച്ച് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരണമെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഒരു ദിവസം ഒരു നൂറ് സ്റ്റാഫ് ഉണ്ടെങ്കിലും തീരത്തില്ല. നമ്മുടെ ഹോൾസെയിലും നമ്മുടെ റീറ്റെയിലും നമ്മുടെ കസ്റ്റമൈസേഷനും ഒക്കെ നമുക്ക് നോക്കാനുള്ളതാണ്. അപ്പൊ അത്രയും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാലും നമുക്കൊരു നൂറ് സ്റ്റാഫ് വേണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ നമ്മളൊരു ഇരുപതിനായിരം രൂപ ശമ്പളം കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ ഇരുപതിനായിരം രൂപ ശമ്പളം കൊടുക്കുമ്പോൾ ഡിവൈഡഡ് ബൈ മുപ്പതാകുമ്പോ നമുക്ക് ഒരു ദിവസം അവർക്ക് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ശമ്പളം കൊടുക്കണം. അപ്പൊ അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ശമ്പളം വെച്ചിട്ട് അറുന്നൂറ്റി അറുപത്തി ആറ് ഇൻറ്റു നൂറ് നമുക്ക് ഒരു ദിവസം ഏകദേശം ഒരു എഴുപതിനായിരം രൂപ നമുക്ക് ഒരു ദിവസം ഈ നൂറ് പേർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് വേണം. ഈ എഴുപതിനായിരം രൂപ നൂറ് പേർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ എനിക്ക് എത്ര രൂപയുടെ വരുമാനം വേണം? നീ പറ.
ഒരു മൂന്ന് മൂന്നാല് ലക്ഷം രൂപ ഒരു ദിവസം വരുമാനം.
എന്റെ പൊന്നെ, ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ എന്റെ നടു ഓടിച്ച് ഞാൻ എന്റെ മരണപ്പണി എടുത്താൽ പോലും എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇത്രയും കിടന്ന് മെനക്കിട്ടാൽ എനിക്ക് ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടത്തില്ല. ആ ഞാന് അടുത്ത് നൂറ് പേർക്ക് ജോലി കൊടുക്കാൻ ഇവള് പറയുക. നിങ്ങൾ തന്നെ പറ, എങ്ങനെയാ ഞാൻ കൊടുക്കുന്നത്? അതിനേക്കാളും ഞാൻ അങ്ങ് കഷ്ടപ്പെട്ട പോലെ. ഞാൻ കുറച്ച് പണിയെടുക്കുന്ന സമയത്ത് നീ എനിക്ക് എത്ര രൂപ തരും? എഴുന്നൂറ് തരാമോ?
ഉം.
എങ്കിൽ നീ ചെയ്യുന്ന രണ്ട് മൂന്ന് പേരുടെ ജോലി ഞാൻ ചെയ്ത് കാണിച്ചു.
ഓക്കെ.
എനിക്ക് എത്ര മൂന്ന് പേരുടെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളം തന്നാൽ അല്ലേ? രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് ചെയ്യാൻ പാടില്ലേ? നമുക്ക് ദൈവം കൈ കാലൊക്കെ തന്നിട്ടില്ലായോ? നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് കഷ് നന്നായിട്ട് അങ്ങ് ജോലി ചെയ്താൽ മതി. നൂറ് പേർക്ക്, അയ്യോ ഡെയിലി നമുക്ക് നൂറും ഇരുന്നൂറും ജോലിക്കാരെയൊക്കെ വെച്ച് ചെയ്യണമെങ്കിലേ എത്ര രൂപയുടെ വരുമാനം നമുക്ക് ഉണ്ടാവണം? അത്രയും വരുമാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇത്രയും പേർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും സാധനങ്ങളൊക്കെ അയക്കണമെങ്കിൽ ഞാനും ലക്ഷ്മണും ജീനുവും പിന്നെ ഞങ്ങൾക്ക് ഒരു ലിറ്റിൽ ഹാർട്ട് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാല് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ പാക്ക് ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും വന്ന് പാക്ക് ചെയ്യും. ജീനു ഞാനും എന്നും അടിയാണ്. എന്നാന്നറിയാമോ, വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല. അവള് വന്നിട്ട് പറയും, എന്റെ പൊന്നു ചേച്ചി ഒന്ന് വായോ, ഒന്ന് മൂന്ന് വീഡിയോ എടുത്തിട്ട് നിൽക്കാം. അപ്പൊ ഞാൻ പറയും, സമയം നമുക്ക് കിട്ടുന്നില്ലല്ലോ, അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ക്വാണ്ടിറ്റി ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഞങ്ങൾ മാനുഫാക്ചറേഴ്സ് ആണ്, ഞങ്ങൾ യൂണിറ്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരും. പിന്നെ നമ്മൾ നിങ്ങൾ ഇന്ന് കാണുന്നു, നാളെ ഇത് കാണത്തില്ല. നാളെ നമ്മൾ ഇത് എന്ത് ചെയ്യും, മൊത്തം പാക്ക് ചെയ്ത് നമ്മൾ ഇന്ന് നൈറ്റ് ഒക്കെ ചിലപ്പോൾ ഞങ്ങൾ ഷട്ടർ ഇട്ടിട്ട് നിന്നിട്ടായിരിക്കും നമ്മുടെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ കയറി കയറി വരും. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സ്ഥലമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇല്ല. ഇനി നമുക്ക് കുറെ കുറെ നമ്മുടെ ചെറിയ ചെറിയ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിപ്പോ നിങ്ങളുമായിട്ട് നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പിന്നെ ഒരു പുതിയ സാമ്പിൾ വന്നിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കാണാവേ.
ചേച്ചി ചേച്ചി പറഞ്ഞത് ആ സാമ്പിള് മാസ്റ്റർ ഇപ്പൊ കൊണ്ടുവന്നു.
ഓ കൊണ്ടുവന്നോ? തയ്ച്ചോ മാസ്റ്റർ?
മാസ്റ്റർ തയ്ച്ചു.
പാവം മാസ്റ്റർ, ഒരു മിനിറ്റ്. അയ്യോ ഇതാ ഇത് ചുരുങ്ങി പോയി. നീ ഇതൊന്ന് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കോ, എന്നാ സാമ്പിൾ നോക്കട്ടെ.
ഓക്കെ,
എന്ന് ആഹാ കണ്ടാ ഞങ്ങളെ നല്ല ജോർജറ്റ്, പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടുന്ന നെറ്റിന്റെ ജോർജറ്റ് അല്ല, പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ. ഇതാണ് നമുക്കിപ്പോ വന്നിരിക്കുന്നത്. ടൈ ആൻഡ് ഡൈ ഒക്കെ ചെയ്ത് നല്ല സെറി വീവിങ്സ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ജോർജറ്റ്. അപ്പൊ ഈ ജോർജറ്റില് കണ്ടോ നല്ല ഇത് ഇത് ഇതിനകത്തുണ്ടല്ലോ ജൂനു, നല്ല അടിപൊളിയായിട്ട് ജോർജറ്റിലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടില്ലേ? നല്ല ഇതെങ്ങനെയുണ്ട്?
ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്.
നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇല്ലേ ഇത്? നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണല്ലേ? എന്ത് രസമാ, ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവോ ഞങ്ങൾ ഇതിനകത്ത്.
അതെ
ഈ ഹെവി ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടേ അത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. ഈ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് പേര് പാവങ്ങള് തറയിലിരുന്ന് കുത്തിയിരുന്ന് കൈകൊണ്ട് ഇങ്ങനെ കുത്തി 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 ഇരുന്ന് ചെയ്യുന്നതാണ് ഈ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്ന സംഭവം കണ്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ജോർജറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയുന്നതിന് ഒരു മടിയുമില്ല, ഒരു മടിയില്ല, എനിക്കൊരു പേടിയുമില്ല. കാരണം ഇത് ഞങ്ങള് എഴുപത് രൂപയുടെ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പം ഈ ജോർജറ്റിന് എഴുപത് രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് ഇത്രയും ഭംഗിയുള്ള ജോർജറ്റാണ്, ഭയങ്കര രസമായിട്ടുള്ള ജോർജറ്റ്. അതിൽ ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവാണേ. അപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഇത് നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ചിന്റെ ഫാബ്രിക് ആണ്. പക്ഷെ നാല്പത്തി നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നമുക്ക് അര ഇഞ്ചിന്റെ കിന്നരീസ് പോകുവേ. അപ്പൊ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചേ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ മെഷർമെന്റ് എന്ന് പറഞ്ഞാല് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഷർമെന്റ് ആണ്. നല്ല ഫ്ലെയർ, അതുപോലെ തന്നെ ഫുൾ ഓഫ് ലൈനിങ് കണ്ടോ, കംപ്ലീറ്റ്ലി ഹെവി ആയിട്ടുള്ള crepe georgette, crepe American crepe, അതിന്റെ കൂടെ തന്നെ ഫുൾ ഓഫ് ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫാബ്രിക്കിനെ ഷോർട്ട് ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ആവശ്യത്തിലധികം ഫാബ്രിക് നല്ലപോലെ യൂസ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിക്കുമ്പം ആ കസ്റ്റമർക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണ്. കാരണം അവർക്ക് നല്ല ലാവിഷായിട്ട് അത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു നല്ല സ്റ്റൈലിഷ് കുർത്തിന്റെ റേറ്റ് നിങ്ങൾക്ക് വിട്ടു തരുവാണ്. നിങ്ങൾ പറയുന്ന റേറ്റിൽ ഞാനത് നിങ്ങൾക്ക് തരും. നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരണം എങ്ങനെയാണ് റേറ്റ് ഇടേണ്ടതെന്ന്. നിങ്ങൾ നിങ്ങൾ എന്ന് വെച്ചാൽ മനസാക്ഷിയുള്ള ആൾക്കാരും നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ, അതായത് ഞാൻ കഷ്ടപ്പെടുന്നതിന്റെ ഒരു ലാഭം മാത്രം നിങ്ങൾ എനിക്ക് തന്നാൽ മതി. ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണ്, എന്റെ സ്വന്തം ഫാബ്രിക് ആണ്, എന്റെ സ്വന്തം ഡിസൈൻ ആണ്, എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു, എന്റെ യൂണിറ്റിൽ ചെയ്യുന്നു. അപ്പം അത് അതില് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുവാണ്. നിങ്ങൾ അതിന് എത്ര രൂപ എനിക്ക് മാഡത്തിന് എത്ര രൂപ, മാഡം തന്നെ വിളിക്കില്ല, രഞ്ജിത ചേച്ചിക്ക് എത്ര രൂപ ലാഭം എടുക്കാൻ അതിനകത്ത് അർഹതയുണ്ട് എന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഈ സംഭവം നമ്മൾ ചെയ്യുന്നത് മൂന്ന് മീറ്റർ ഫാബ്രിക്കിലാണ്. മൂന്ന് ഇൻറ്റു സെവന്റി റുപ്പീസ്, അപ്പം ഇരുന്നൂറ്റി പത്ത് രൂപ. Seventy rupees plus G S T ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അഞ്ച് ശതമാനം നമുക്ക് എഴുപത് രൂപയുടെ കൂട്ടത്തിൽ അഞ്ച് ശതമാനം നമ്മൾ ജി എസ് ടി കൊടുക്കണം കേട്ടോ, അത് വേറെ കാര്യം, അല്ലെങ്കിൽ ഗവൺമെന്റ് നമ്മുടെ തല അറുത്തിട്ട് പോകും. അപ്പൊ ഇരുന്നൂറ്റി പത്ത് രൂപ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഇരുപത്തിരണ്ട് രൂപയുടെ ക്രേപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത്, അതായത് ഇതിനടിയിൽ അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പാണ് ചെയ്യുന്നത്. സോ നമ്മൾ ഇതിനകത്ത് ഇരുപത്തിരണ്ട് രൂപയുടെ ക്രേപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇരുപത്തിരണ്ട് ഇൻറ്റു രണ്ടര മീറ്റർ ഫാബ്രിക് ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അൻപത്തഞ്ച് രൂപ നമുക്ക് ക്രേപ്പിനായി, പ്ലസ് ഇരുന്നൂറ്റി പത്ത് രൂപ നമുക്ക് ഇതിന്റെ ജോർജറ്റിനായി, പ്ലസ് ഈ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തറയിൽ എഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണട്ടെ, നിങ്ങൾ എല്ലാവരും കണ്ടല്ലേ. ഇതാ ഇതാണ് ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത്. കണ്ടോ കണ്ടോ ഈ വർക്ക്. ഈ വർക്ക് എല്ലാവർക്കും ഇത്ര ഹെവി ആയിട്ടുള്ള വർക്ക് വെറുതെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ നാട്ടിലുണ്ടാവല്ലേ നമ്മുടെ ഈ പിന്നെ റെഡി, ഞാൻ റെഡി ക്യാഷ് തരാം, എനിക്ക് ഒരു ആയിരം പീസിന്റെ അല്ലെങ്കിൽ ഒരു രണ്ടായിരം പീസിന്റെ ക്വാണ്ടിറ്റി എനിക്ക് ചെയ്തു തരുമോ, ഞാൻ നിങ്ങൾക്ക് അമ്പത് രൂപ തരാമെന്ന് പറയുമ്പം അമ്പത് രൂപയ്ക്ക് ഇത് ആരെങ്കിലും ചെയ്തു കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. നിങ്ങളിൽ ആർക്കെങ്കിലും അൻപത് രൂപയ്ക്ക് ഇത് ചെയ്തു തരാൻ അറിവുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാമെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യിപ്പിച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് ഇതിന്റെ റേറ്റ് താഴ്ത്താവേ. കാരണം നമുക്ക് എങ്ങനെ റേറ്റ് താഴ്ത്താം എന്നാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഞാൻ ചെയ്യിപ്പിക്കുന്നത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ്, പ്ലസ് നൂറ്റിപ്പത്ത് രൂപ എന്റെ ഹാൻഡ് വർക്കായി, പ്ലസ് അപ്പൊ തന്നെ എനിക്ക് എത്രയായെന്നറിയാമോ, മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഓൾറെഡി എനിക്ക് കോസ്റ്റായി. ഇനി ഇത് ഹാൻഡ് വർക്ക് മാത്രം ചെയ്താൽ പോരാ, ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പൊ ഇതേപോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, ഇതിനെ നമ്മൾ ഇനി തയ്ച്ചെടുക്കണം. അപ്പം ഇതിനെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞതാ. അത് നിങ്ങൾ തന്നെയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് എത്ര രൂപയാകും, അപ്പൊ നമ്മൾ എത്ര രൂപയാണ് നമ്മൾ ഇതിന് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ മാസ്റ്റർ വന്നിരിപ്പുണ്ടേ, നമ്മുടെ മാസ്റ്ററാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ മാസ്റ്ററിനോട് തന്നെ ഞാനിത് ചോദിക്കട്ടെ കേട്ടോ. മാസ്റ്റർ ജി, ये पीस कैसे लग रहा है?
हाँ, अच्छा लग रहा है, खूबसूरत लग रहा है।
ओ खूबसूरत लग रहा है, थोड़ा वैरायटी है ना, अच्छा है ना, फिनिशिंग तो कैसे है, एक है ना, तब है ना ऐसा वाला अच्छा फिनिशिंग के लिए ना हमारे कस्टमर को देना है।
वैरायटी अच्छा अच्छा है। फिनिशिंग नंबर एक का है।
हम इसको कारीगर को कितना दे सकता है ऐसा फिनिशिंग के लिए, सिलाई करके देने के लिए?
जी जी। अब ऐसा होना चाहिए तो वर्क वाला पीस है मैडम, तो कम से कम सौ रुपये होना चाहिए।
हाँ,
का कारीगर कारीगर का हाँ, सौ रुपये होना चाहिए।
कस्टमर कारीगर को कारीगर को सौ रुपए देना पड़ेगा।
थोड़ा बहुत कम करो, क्योंकि हमारे कस्टमर को ही हम अच्छा रेट देना पड़ेगा ना।
बहुत अगर तोड़ेंगे मैम तो ये मान के चलना कि अस्सी रुपये अस्सी रुपये ले लें।
हाँ, मेरे को भी दिल टूट रहा है क्योंकि है ना ये हमारा कार्य हमारा कारीगर है ना, पूरा टाइम ऐसा मिशन का ये ऐसा मिशन का पीछे ऐसा खड़े करके ये इतना पीस बन रहे, उसके लिए इतना मेहनत कर रहे वो लोग, तब अस्सी देने के लिए मेरा दिल टूट रहा है।
हाँ, अस्सी रुपये ले लेंगे। हाँ
फिर भी क्या करूं, हमारे कस्टमर को भी थोड़ा अच्छा रेट देना पड़ेगा ना।
हम्म,
फिर एक बार आप मेरे को अस्सी में थोड़ा सेट करके दे दीजिए, ओके ना, डन, चलो ठीक है।
अब ओके ओके अस्सी, हाँ ओके ठीक।
അപ്പം മാസ്റ്റർ പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ, ഇത്രയും നല്ല ഫിനിഷിങ്ങിൽ ഈ ഒരു പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് നമുക്ക് എൺപത് രൂപ. എനിക്ക് എന്റെ ഹൃദയം പൊട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കാരണം ഞാൻ ഒരിക്കലും എന്റെ സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യം ലക്ഷക്കണക്കിന് രൂപ കടത്തിന്റെ പുറത്ത് മേൽ കടത്തില് ഇത്രയും ആൾക്കാരുടെ മെന്റൽ ടോർച്ചറിങ് ഏറ്റുവാങ്ങി വളരെയധികം സ്ട്രഗിൾ ചെയ്ത് രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് പാടുപെട്ട് ജോലി എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതിന്റെതായിട്ടുള്ള എന്നാൽ അത്രയും ലാഭം ഞാൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ എടുക്കുന്നില്ല. അപ്പൊ ഞാന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ എൺപത് രൂപ എൺപത് രൂപ എന്ന് പറയുന്നത് സാധാരണ നോർമലി തയ്ക്കുന്ന ചേച്ചിമാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ചേച്ചിമാർ തന്നെ നോക്കണം, നമുക്കിത് എൺപത് രൂപയ്ക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? അപ്പൊ ഈ പുറത്തുനിന്ന് വന്ന് ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് ഭാര്യനെയും മക്കളെയും നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം പതിനൊന്ന് മണി വരെ ഒരേ ഇരിപ്പ് മിഷന്റെ പുറത്തിരുന്ന് കഠിനമായിട്ട് അധ്വാനിച്ച് മിഷന്റെ പുറത്ത് കുത്തിയിരുന്ന് ചവിട്ടി ഈ സ്ലീവ് കൂട്ടിയെടുക്കുന്നു, ഈ നെക്കിനെ ഇതേപോലെ ഫിനിഷിങ്ങിലാക്കി എടുക്കുന്നു, സൈഡ് കംപ്ലീറ്റ് അടിക്കുന്നു, കംപ്ലീറ്റ് ലൈനിങ്ങിനെ വെച്ച് നമ്മൾ ഇതിനെ അടിച്ചു മറിച്ചെടുത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കുർത്തിയാക്കി നമ്മുടെ കയ്യിൽ തരുന്നതിന് നമ്മൾ കൊടുക്കുന്നത് വെറും എൺപത് രൂപയാണ് അവർക്ക്, വെറും എൺപത് രൂപ. പക്ഷേ എൺപത് രൂപ നമ്മൾ പണിക്കാർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ഈ ഫാബ്രിക് ഒരു റോളായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഫാബ്രിക്കിനെ നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് അതിനെ ഓരോരോ സൈസസ് ആക്കി സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് അതിനെ നമ്മൾ പണിക്കാരുടെ കൊടുത്ത് അതിനെ സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇതിനെ നമ്മൾ അയൺ ചെയ്യണം. ഇതിനെ അയൺ ചെയ്യണമല്ലോ, വെറുതെ നമ്മൾ അടിച്ചു കൂട്ടി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിനെ നമ്മൾ അയൺ ചെയ്യണം. എന്നിട്ട് അതിന്റെ നാല് വശത്തും നൂലുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ നൂലൊക്കെ മുഴുവൻ നമ്മൾ കട്ട് ചെയ്യണം. നൂലൊക്കെ കട്ട് ചെയ്ത് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഇതെല്ലാം ഫിനിഷ് ആക്കി ഇതിനെ അയൺ ചെയ്ത് പാക്ക് ചെയ്ത് ഇത് കണക്കത്തെ ഒരു ബോർഡൊക്കെ അതിന്റെ ഉള്ളിൽ വെച്ച് അതിനെ ഇങ്ങനെ ഒരു പോർഷൻ ആക്കിയാണ് നമ്മുടെ കയ്യിൽ കൊണ്ട് ഇവര് തരുന്നത്. ഇങ്ങനെ ആക്കിയാണ് നമ്മൾ തരുന്നത്. ഇങ്ങനെ ആക്കി നമ്മുടെ കയ്യിൽ കൊണ്ട് തരുന്ന ഈ സാധനത്തിന് അതിന്റെ പിന്നിലുള്ള പ്രോസസ്സിങ് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. അതിന്റെ കോസ്റ്റുകള്, അതിന്റെ മെറ്റീരിയൽ കോസ്റ്റുകള്, അതിന്റെ കഷ്ടപ്പാട് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ഈ പ്രോഡക്റ്റിനെ എടുത്ത് നിങ്ങളുടെ കയ്യിലോട്ട് തരുമ്പോൾ വളരെയധികം നിഷ്ഠൂരമായിട്ട്, അത് അത് പറയുവാണ്, വളരെയധികം മൃഗീയമായിട്ടും വളരെയധികം നിഷ്ഠൂരമായിട്ടും നമ്മൾ എങ്ങനെയാണ് ഇത് ഫ്രീ ആയിട്ട് തരുന്നത്?
ഇതിൽ ഒരു ഇത്രയും ഞങ്ങൾ കഷ്ടപ്പാടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിന് വെറും നാനൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. എന്നാ പിടിച്ചോ, കയ്യിലോട്ട് പിടിച്ചോ നിങ്ങള് എന്ന് പറഞ്ഞ് നമ്മൾ എങ്ങനെയാണ് ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെ പറയാം. ഞാൻ ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്ത് പറയാം. അപ്പൊ നമ്മൾ എൺപത് രൂപ ഇതിന് സ്റ്റിച്ചിങ്ങിന് കോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദേ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ടോ? കാണിച്ചു കൊടുത്തേ ജീനുവേ. എത്രയാടി? ഇരുന്നൂറ്റി പത്ത് പ്ലസ് അമ്പത്തഞ്ച് ക്രേപ്പ് പ്ലസ് നൂറ്റി പത്ത് രൂപ ഹാൻഡ് വർക്ക് പ്ലസ് എൺപത് രൂപ സ്റ്റിച്ചിങ്.
അൻപത്തഞ്ച്, നൂറ്റിപ്പത്ത്, എൺപത് രൂപ സ്റ്റിച്ച്.
സ്റ്റിച്ചിങ് മാത്രം ആയപ്പോ തന്നെ ഏകദേശം നാനൂറ്റി അൻപത്തഞ്ച് രൂപ ഓൾറെഡി നമ്മൾ ഈ പ്രോഡക്റ്റിന് ഈ കോസ്റ്റ് ആയി കഴിഞ്ഞു. ഓൾറെഡി നാനൂറ്റി അമ്പത്തഞ്ചായി. അപ്പൊ നമ്മൾ കട്ടിങ്ങിൻ്റെതും പാക്കിങ്ങിൻ്റെതും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതെല്ലാം കൂടി നമുക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് രൂപ ആഡ് ചെയ്യണ്ടായോ? പ്ലസ് ഒരു നാൽപ്പത് രൂപ അതും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തു. അപ്പൊ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഓൾറെഡി ജസ്റ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ് മാത്രമായി. Four ninety five production cost മാത്രമായി. ഇനി ഇതിനകത്ത് നമ്മൾ ജി എസ് ടി ആഡ് ചെയ്തിട്ടില്ല. Into five percentage G S T add ചെയ്യണം. ഇപ്പൊ ജി എസ് ടി അത് നമുക്കുള്ളതല്ല, നമ്മൾ ഗവൺമെന്റിന് കൊടുക്കാനുള്ളതാണ്. നമ്മൾ നമുക്ക് ഒരിക്കലും നമ്മൾ നമ്മൾ ജി എസ് ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് ജി എസ് ടി കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇരുപത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ അതും കൂടെ ഒന്ന് എഴുതി വെച്ചേ ജീനെ. ഇരുപത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ ജി എസ് ടി ആയി. അപ്പൊ അതും കൂടി ആയി കഴിഞ്ഞപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഇരുപത്തിനാല് പോയിന്റ് എഴുപത്തി അഞ്ച്. അപ്പൊ എനിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ. നിങ്ങൾ തന്നെ കൂട്ടിക്കുക, നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത് രൂപ ഓൾറെഡി എനിക്ക് ഫുള്ളായിട്ടും കോസ്റ്റ് ആയിട്ടുണ്ട് ഈ ഒരു സാധനം ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി എടുക്കുന്നതിന്, ഈ ഒരു ഫിനിഷിങ്ങില്, ഈ ഒരു പെർഫെക്റ്റില്. പിന്നെ നമുക്ക് പത്തിഞ്ച് മുകളിലോട്ട് ലൈനിങ് വിട്ട് ഏങ്കോണിച്ച് ഏതെങ്കിലുമൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞങ്ങളുടെ പീസുകളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ ഇതിന് കോസ്റ്റ് ആയി. ഈ അഞ്ഞൂറ്റി ഇരുപത് രൂപ കോസ്റ്റ് ആയപ്പം ഞങ്ങൾക്ക് ഇവിടെ ഭാരിച്ച കടവാടകയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പത്ത് പതിനഞ്ച് സ്റ്റാഫുകളുണ്ട്. ഈ പതിനഞ്ച് സ്റ്റാഫുകൾക്ക് നമ്മൾ ശമ്പളം കൊടുക്കണം. നമുക്ക് ഇരുന്നൂറ് മുന്നൂറ് സ്റ്റാഫ് ഒന്നുമില്ല. ഡെയിലി നമുക്ക് ഇരുന്നൂറ് വേക്കൻസിയും ഇല്ല. നമുക്ക് ആകെ ഉള്ളത് പതിനഞ്ച് സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത്രയും പേർക്ക് ശമ്പളം കൊടുക്കാനുള്ള വരുമാനം ഞങ്ങൾക്കില്ല. അപ്പം ഈ പതിനഞ്ച് പേർക്ക് തന്നെ വളരെ കഷ്ടപ്പെട്ടും വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ കാരണം നമുക്ക് അതിനുള്ള വരുമാനമേ ഉള്ളൂ, അതിനുള്ള ലാഭമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ പതിനഞ്ച് സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണം, നമുക്ക് കടയുടെ റെന്റ് കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തുച്ഛമായിട്ടൊരു ലാഭം വേണവും താനും. അപ്പൊ നിങ്ങൾ പറ, നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ വിട്ടു തന്നു. ഈ നിങ്ങൾ പറയുന്ന റേറ്റിനായിരിക്കും ഞാനിത് ഹോൾസെയിലിൽ റേറ്റ് ഇടാൻ പോകുന്നത്. റീറ്റെയിലേക്ക് കിട്ടില്ല. കാരണം എന്റെ ചേച്ചിമാർക്ക് എന്റെ ചേച്ചിമാർക്ക് എന്നെ വിശ്വസിച്ച് എന്നെ വിശ്വസിച്ച് മാത്രം നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവർക്ക് ഒരു നൂറ് രൂപ അതിനകത്തുനിന്ന് ഇത് വിറ്റിട്ട് ഒരു നൂറ് രൂപ അവർക്ക് കിട്ടുവാണെങ്കിൽ ആ നൂറ് രൂപയും കൊണ്ട് അവർ സന്തോഷമായിട്ട് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ച് കഴിക്കുവാണെങ്കിൽ അതാണ് ഈ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. ഏറ്റവും ഏറ്റവും വലിയ, കാരണം ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഈ പ്രോഡക്റ്റ് കൊണ്ട് മറ്റൊരാളെ ഒരു ദിവസത്തെ ആഹാരം കഴിക്കുവാണെങ്കിൽ, ആ ഒരു കുടുംബത്തിന് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കി ഞാൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് ഞാൻ ഈ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുവാണ്. നിങ്ങൾ ഇതിന്റെ പ്രൈസ് നിങ്ങൾ എനിക്ക് പറയുവാണെങ്കിൽ നമ്മൾ ആ പ്രൈസ് ഇട്ടിട്ട് നമ്മൾ ഇതിനൊരു wholesale റേറ്റ് ഇടും. എന്നിട്ട് നിങ്ങൾ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി നോക്കിയാൽ മതി. നിങ്ങൾ പറയുന്ന റേറ്റിനകത്തായിരിക്കും ഞാൻ ഇതിനകത്ത് wholesale പ്രൈസ് ഇടുന്നത് കേട്ടോ. അപ്പം എന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി എടുക്കാനായിട്ട് അതിന്റെ പിന്നിൽ എന്തുമാത്രം കഷ്ടപ്പാടുണ്ടെന്നുള്ളത് നമ്മൾ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഉണ്ടല്ലോ ഒത്തിരി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം നമ്മുടെ റെഡിമെയ്ഡ് വിൽക്കുന്ന കടക്കാർ പോലും കടക്കാർ പോലും മൂന്നാമത്തെ പാർട്ടികളുടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത്. ഒരു മാനുഫാക്ചർ ഫസ്റ്റ് ഉണ്ടാവും, അവരുടെ കയ്യിൽ നിന്ന് ഒരു ഹോൾസെയിലുകാർ പർച്ചേസ് ചെയ്യും. ആ ഹോൾസെയിലുകാരുടെ കയ്യിൽ നിന്നായിരിക്കും മൂന്നാമതൊരു റീറ്റെയിൽ കട നടത്തുന്ന കൊച്ചു കടയിൽ ഒരു ആന്റി ചെന്നിട്ട് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചേച്ചി ചെന്നിട്ട് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചേട്ടൻ ചെന്നിട്ട് വാങ്ങിക്കുന്നത്. അപ്പൊ മൂന്ന് കൈമറിഞ്ഞായിരിക്കും ആ പ്രോഡക്റ്റ് ആ ഷോപ്പുകളിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടുന്ന് വാങ്ങിച്ച് കച്ചവടം ചെയ്യുന്നവരുടെ വയറ്റ് തടിച്ചുകൊണ്ട് അവരെ കൊണ്ട് ജീവിക്കാൻ സമ്മതിക്കരുത്. നിങ്ങളാരും ജീവിക്കരുത്, ലോകത്ത് ഞാൻ മാത്രമേ ജീവിക്കാവുള്ളൂ, എനിക്ക് മാത്രമേ ജീവിതം ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് വാശി പിടിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാർ, ഞാൻ പേരൊരിക്കലും പറയത്തില്ല, കാരണം എനിക്ക് കേസിന് വഴക്കിനൊന്നും പുറകെ പോകാനായിട്ട് യാതൊരു താല്പര്യവും ഇല്ല. കേസിന്റെ വഴക്കിന്റെ ഒന്നും പുറകെ പോകാൻ നേരമില്ല. കാരണം ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് കൊണ്ട് അന്നം കഴിക്കുന്ന ഒരുപാട് ഫാമിലികൾ ഇന്ന് ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ ഒന്നും പുറകെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒരു മാധ്യമങ്ങളുടെ പേര് ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർക്കറ്റിനെ ഇങ്ങനെ നശിപ്പിക്കരുത്. കാരണം നമ്മളും അതിനകത്തൊരു പാർട്ടാണ്, as a part of our market. ഞാനും ഞാനും ഒരുപാട് കാണുന്നതാണ്, ഒരുപാട് പേരുടെ വേദനയും ഒരുപാട് പേരുടെ കഷ്ടപ്പാടും. ഞാനും ഒരുപാട് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് ഇതിനകത്തുനിന്നൊരു ലാഭം ഉണ്ടാക്കി വേണം അവർക്ക് ഞാനും കാശ് കൊടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ വർഷം കിടന്ന് ഇതുപോലെ കിടന്ന് പണിയെടുത്താലേ ഞാൻ കൈനീട്ടി വാങ്ങിച്ചവർക്കെല്ലാം എനിക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാനുള്ളത്, നിങ്ങൾ മാക്സിമം നമ്മുടെ ഇത് കണക്കുള്ള ആൾക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. കഷ്ടപ്പെടുന്നവരെ കഷ്ടപ്പെടുന്നവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, അവർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് വിടാനായിട്ട് ശ്രമിക്കണം. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രോസസ്സിങ് എന്താണ്, ഇതിന്റെ ഒറിജിനൽ റേറ്റ് എന്താണ്, നമ്മൾ എന്തുമാത്രം കഷ്ട
ചേച്ചി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന യൂണിറ്റിൽ പോണ്ടേ, അവിടെ നിന്ന് ഫോൺ വന്നിട്ടുണ്ട്.
അയ്യോ ഇനി അങ്ങോട്ട് പോകാനുണ്ടല്ലേ, ഞാനത് മറന്നുപോയി. കാരണം ക്യാമറ കൈ കിട്ടി നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അതെല്ലാം അങ്ങ് മറന്നു. ആ സന്ദീപ് കിടന്ന് രാവിലെ തൊട്ട് വിളിച്ചോണ്ടിരിക്കുക, വരുന്നില്ലേ വരുന്നില്ലേ വരുന്നില്ലേ.
രാഷ്ട്രീയക്കാർ മയക്ക് കാണുന്ന പോലെ ക്യാമറ കണ്ടു കഴിഞ്ഞാ പിന്നെ അവിടെ
ആ എങ്ങനെ ഉണ്ട് അവളുടെ ബുദ്ധി. രാഷ്ട്രീയക്കാര് മൈക്ക് കാണുന്നത് പോലെയാണെന്ന്, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്വയം മറന്നു പോ. അങ്ങനെ ഒന്നും അല്ല കേട്ടോ. എന്നാന്നറിയാമോ, ഈ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. അപ്പൊ ഞാൻ പോയേക്കല്ലേ ചിനു. അപ്പൊ ഞാൻ ഏത് വണ്ടി എടുത്തിട്ടാ പോണ്ടേ? ബി എം ഡബ്ല്യു വേണോ, ഓഡി വേണോ, ജാഗ്വാർ വേണോ, ബി ഏതാണ് ലെക്സസ് വേണോ? ഏത് വേണം?
നമുക്ക് നമ്മുടെ വണ്ടി വരെ.
നമുക്ക് നമ്മുടെ വണ്ടി മതിയല്ലേ? കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ. ഞങ്ങൾക്ക് ബി എം ഡബ്ല്യു ഇല്ല, ഞങ്ങൾക്ക് ജാഗ്വാർ ഇല്ല, ഞങ്ങൾക്ക് ഓഡി ഇല്ല. അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാനും എനിക്ക് പറ്റില്ല. കാരണം എനിക്കില്ലല്ലോ. ഉണ്ടെങ്കിലല്ലേ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് ആകെപ്പാടെ ഉള്ളത് ഒരു സോപ്പ് പൊട്ടി പോലത്തെ ഒരു ചെറിയ വണ്ടിയാണ്. ആ വണ്ടിയും കൊണ്ട് ഞാൻ ഈ ഉലകം മൊത്തം ചുറ്റും കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ ലിറ്റിൽ ഹാർട്ടിനെ ബസ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവിടാടാ നിന്നെ രാജസ്ഥാനിലെന്ന്. എങ്ങനെ ഇരിക്കുന്നു? കൊച്ചു വണ്ടിയിൽ പെട്രോൾ അടിച്ച് ചെയ്തിട്ട് നിനക്ക് വണ്ടി കിട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉലകമൊക്കെ ചുറ്റും നടക്കുന്നത് കേട്ടോ, ഞങ്ങളുടെ ആ ഒരു കൊച്ചു വണ്ടിയിലെ. അപ്പൊ എന്താണെന്നറിയാമോ, ഞങ്ങളുടെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഞങ്ങളുടെ കൊച്ചു കൊച്ചു പരാതികളും കൊച്ചു കൊച്ചു ഞങ്ങളുടെ ജീവിത കാഴ്ചകളും ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തന്നത്. നാളെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് പാക്കിംഗ് ഒരുപാട് കിടക്കുന്നത് കൊണ്ട് ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്ന് ഞാൻ യൂണിറ്റിലേക്ക് പോകുന്നു. Bye bye.